Kerala high court advocate അസോസിയേഷന്റെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഡിസംബർ പതിനേഴാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. വളരെ വൈകിയാണ് താൻ മത്സരരംഗത്തേക്ക് വന്നതെന്നും സംഗീത പറയുന്നുണ്ട്. മറ്റുള്ളവർ ഓണം വെക്കേഷൻ കഴിഞ്ഞ സമയത്ത് തന്നെ ആക്റ്റീവായി രംഗത്ത് വന്നെങ്കിലും കഴിഞ്ഞ ആഴ്ച മാത്രമാണ് സംഗീത ലക്ഷ്മണ നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊണ്ട് അവർ രണ്ട് വീഡിയോകളും ഇറക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് സംഗീത ലക്ഷ്മണ എന്ന് പറയേണ്ടി വരും. അഡ്വക്കേറ്റ്സിന് മാത്രമേ അവിടെ വോട്ട് ചെയ്യാൻ കഴിയുമെങ്കിലും സംഗീത ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുമുണ്ട്. കാരണം അവരുടെ തന്നെ ചില തുറന്നെഴുത്തുകളും എല്ലാ വിഷയങ്ങളിലും വ്യക്തമായി സ്വീകരിക്കുന്ന ഉറച്ച നിലപാടുകളുമാണ്. ഒരാളുടെ പൊതുസമൂഹത്തിലെ പ്രവൃത്തികൾ ശരിയല്ലെന്ന് തോന്നിയാൽ അത് വിളിച്ചു പറയാൻ ചങ്കൂറ്റം കാണിക്കുന്ന ആളാണ് സംഗീത. അത് പോലീസിലെ തലപ്പത്തുള്ള ആളായാലും ജഡ്ജായാലും കൃത്യമായി തന്നെ അവർ പറഞ്ഞിരിക്കും. സോഷ്യൽ മീഡിയയിൽ സംഗീതയുടെ വിമർശനത്തിന്റെ ചൂടറിഞ്ഞ ഒട്ടേറെ പ്രമുഖ വ്യക്തികളുമുണ്ട്. ഹൈക്കോർട്ടിനകത്ത് ഒരു പ്രമുഖ ബേക്കറിയുടെ സ്നാക്സ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ ജസ്റ്റിസിനെ തന്നെ ഏർപ്പാടാക്കി കൊടുത്ത ഹൈക്കോടതി അഭിഭാഷക സംഘടനയെ രൂക്ഷമായാണ് കഴിഞ്ഞ ദിവസം സംഗീത വിമർശിച്ചത്. ഈ സ്ഥാപനം കക്ഷിയായി ഹൈക്കോടതി മുൻപാകെ വരുന്ന കേസുകൾ ഈ ജഡ്ജി തന്നെ പരിഗണിക്കുമോ അതോ ഓന്റെ ബ്രദർ ഓർ സിസ്റ്റർ ജഡ്ജസ് പരിഗണിക്കുമോ എന്നും പരിഹാസ രൂപത്തിൽ സംഗീത ചോദിച്ചിരുന്നു. ഇതേ ജഡ്ജിന്റെ തന്നെ അബദ്ധ സഞ്ചാരങ്ങൾ എന്ന പേരിൽ പല ഭാഗങ്ങളായി ഒരു നീണ്ട കഥയും അവർ Facebook ഇൽ എഴുതിയിരുന്നു. അതോടൊപ്പം ഒരു ഹൈക്കോടതി ജഡ്ജിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ വിശ്രമവേള ആനന്ദകരമാക്കാൻ ഒരു സിനിമാ നടിയെ കൂട്ടിനിരുത്തി കൊടുത്തതിന്റെ ആത്മാഭിമാനത്തോടെ അഹംഭാവത്തോടെ ഒപ്പത്തിനൊപ്പം കാലിന്മേൽ കാലും കയറ്റി വച്ചിരിക്കുന്ന ഒരു I P S ഏമാനെ കുറിച്ചും അതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂരിൽ എ ഡി എം നവീൻ ബാബു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പി പി ദിവ്യക്കൊപ്പമായിരുന്നു സംഗീത ലക്ഷ്മണ. ഇവളാണ് പെണ്ണ്, ഇവൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കാനായതിൽ എനിക്ക് അഭിമാനം എന്നും അവർ പറഞ്ഞിരുന്നു. സംസ്ഥാന മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന പോലീസ് മേധാവിയുടെയും ഒപ്പമുള്ള ഒരു ചടങ്ങിൽ വളരെ ധാർഷ്ട്യത്തോടെ നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെക്കുറിച്ചും വിനയം കൊണ്ട് കുനിഞ്ഞു നിൽക്കുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനെക്കുറിച്ചുമെല്ലാം രസകരമായ രീതിയിൽ തന്നെ സംഗീത പ്രതികരിച്ചിരുന്നു. രാഷ്ട്രീയക്കാരായ ഹൈബി ഈഡനും മുഹമ്മദ് റിയാസും സ്യൂട്ട് അണിഞ്ഞ് കൂളിംഗ് ഗ്ലാസ് വെച്ച് നിൽക്കുന്ന ഫോട്ടോ ഇട്ടുകൊണ്ട് തണുപ്പുള്ള രാജ്യങ്ങളിൽ പോയി കൂളിംഗ് ഗ്ലാസ് വെച്ച് ഫോട്ടോ എടുക്കുന്ന ഇവർ നമ്മുടെ നാട്ടിലെ കൊടും ചൂട് സമയത്തും ഗ്ലാസ് ഇല്ലാതെ ജനങ്ങൾക്ക് മുന്നിൽ എത്തുന്നതിലെ കാപട്യം സംഗീത തുറന്നു കാണിച്ചിരുന്നു. പലപ്പോഴും ഒഴുക്കിനൊപ്പിച്ച് നീന്തുന്ന ഒരു വ്യക്തിയല്ല ഇവർ എന്നാണ് തോന്നിയിട്ടുള്ളത്. ദിലീപ് വിഷയമായാലും ജോജു ജോർജ് സംഭവമായാലും രാഷ്ട്രീയമായാലും സിനിമ ആയാലും വ്യക്തമായ ഒരു അഭിപ്രായം ഇവർ രേഖപ്പെടുത്താറുണ്ട്. അത് പലപ്പോഴും ഭൂരിപക്ഷ അഭിപ്രായത്തിന് എതിരായിരിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ നീരസം ഭയന്ന് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ മടി കാണിക്കുന്ന ആളല്ല സംഗീത ലക്ഷ്മണ. കോടതിയും വക്കീലുമാരുമായി ബന്ധപ്പെട്ട ഒന്നാണ് അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പെങ്കിലും പൊതുവിഷയങ്ങളിൽ ഇടപെടുന്ന, കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയെ പോലുള്ള ഒരു വ്യക്തി വിജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു അനീതി കണ്ടാൽ, തെറ്റായ കാര്യങ്ങൾ സ്ഥിരമായി ആരെങ്കിലും ചെയ്താൽ അത് വിളിച്ചു പറയാൻ ആദ്യം ഉയരുന്ന ശബ്ദം അവരുടേതായിരിക്കും. ഒരു ചാനലിന്റെ പരസ്യവാചകം പോലെ നിർഭയം നിരന്തരം ശബ്ദമുയർത്തുന്ന അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ അസോസിയേഷന്റെ തലപ്പത്തേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.